നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പോയി ഇങ്ങോട്ട് എത്തിയപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെയും കൃഷിയിടത്തിൻ്റെയൊക്കെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളത്. കുറേ ഒരുപാട് സീനിക ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു കാട് പോലെ കേട്ടോ. അന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട് ഈ സീനികേൻ്റെ അടിയിലൊക്കെ എൻ്റെ റോസാ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തായാവോ എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ വന്ന് ഇപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞു. അപ്പോഴത്തേക്കിനും മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തതുകൊണ്ട് തന്നെ സീനികേൻ്റെ ഇലയൊക്കെ ഒരു പുഴുക്കുത്ത് പോലെ കേടായി തുടങ്ങിയിട്ടുണ്ട്. പൂക്കളാണെങ്കിലും കറുത്തൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിൻ്റെ പൂവിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ കുറച്ച് ഭാഗങ്ങൾ പറിച്ച് കളഞ്ഞ് അടിയിലുള്ള റോസ ചെടീനെയും ഒക്കെ ഒന്ന് പരിപാലിച്ച് നിർത്തണം. അതുപോലെ തന്നെ കുറേ സീനികേൻ്റെ തൈ വേറെയുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി നടണം. കൃഷിയിടത്തിലാണെങ്കിലും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൃഷിയിടത്തിലെ കുറച്ച് പണികളും ചെടിത്തോട്ടത്തിലെ കുറച്ച് പണികളും ഒക്കെയാണ്. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേത് ഏറ്റായിരിക്കും ഈ വീഡിയോ വരിക കേട്ടോ. കാരണം ഒറ്റ ദിവസം കൊണ്ട് മൊത്തമായിട്ട് പറിച്ചെടുത്ത് ശരിയാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ കിട്ടുന്ന ഒഴിവ് വെച്ചിട്ടാണ് ഞാനത് എല്ലാം ശരിയാക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നെൽസണും ഉണ്ടാകും. നെൽസൺ ഇപ്പോൾ വേറെ എന്തോ ഇതിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ കോമ്പൗണ്ട് മൊത്തമായിട്ട് ചെടിയും പച്ചക്കറിയും ഒക്കെ കൊണ്ട് എന്താ പറയുക ഫുള്ളായിട്ടുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ ഓരോന്നോരോന്ന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നെൽസൺ അവിടെ വേറെ എന്തോ ഒരു ചെറിയ പണിയിലാണ്. അപ്പോൾ എന്തായാലും നെൽസൺ വരട്ടെ. അതിന് മുമ്പ് ഞാൻ ഇപ്പോൾ കുറച്ച് നേരം ഫ്രീ ആണ്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ കുഴങ്ങുമ്പോൾ നെൽസണെ വിളിക്കണം. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ കുറേ ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മുളകൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതേ പുറത്തിട്ടിട്ടുണ്ട്. മുളക് ഉണങ്ങി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ ദിവസം വേണം അത് നല്ല ഡ്രൈ ആയി കിട്ടാൻ. ഇപ്പോൾ ഷൂവും ചെരുപ്പൊക്കെ കൂടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ നമ്മുടെ സീനികത്തോട്ടത്തേക്ക് പോവാം കേട്ടോ. ഏതൊക്കെ എന്തായ അവസ്ഥ എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ പറിച്ച് മാറ്റി കളയാനുള്ള സമയമായിട്ടുണ്ട്. ഇത് കണ്ടോ, സീനികേൻ്റെ പൂവെല്ലാം കഴിഞ്ഞാൽ ഭംഗിയൊക്കെ അങ്ങ് പോയില്ലേ. കണ്ടോ, പൂവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വിത്തിനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഇലകളൊക്കെ ഇതേപോലെ കറുത്തുണങ്ങി പോകുന്നുണ്ട്. കാണുന്നില്ലല്ലേ, ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല ഒക്കെ ഉണങ്ങി പോകുന്നു, ഉണങ്ങി പോവുക. അതുപോലെ ദേ പുഴുക്കുത്ത് പോലെ എല്ലാ ഇലയും നശിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇതേ ഉണങ്ങി ഉണങ്ങി ഈ പച്ചപ്പേ കാണുന്നുള്ളൂ. ഇതാ കണ്ടോ, ചെടിയൊക്കെ ഉണങ്ങി പോണ കണ്ടോ. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത കുറച്ച് സീനിക ഇവിടെ നിന്നോട്ടെ, ബാക്കി ആവശ്യമില്ലാത്ത കേട് വന്ന സീനികേൻ്റെ തയ്യും ഒക്കെ ഒന്ന് പറിച്ച് മാറ്റണം. അതിൻ്റെ ഇടയിലുള്ള പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റണം. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി പോയി. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും എത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു ഈ പൂക്കൾ എന്നുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ ഉണങ്ങി ഉണങ്ങി തണ്ടൊക്കെ ഇലയൊക്കെ കണ്ടില്ലേ, എല്ലാത്തിലും ഒരു പുഴുക്കുത്ത് വന്നു. അപ്പോൾ കുറേ പുഴു പുഴുക്കുത്തുകളുള്ള ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ബാക്കിയുള്ള പച്ചക്കറിയിലേക്കും കൂടെ ഇത് ബാധിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആവശ്യമില്ലാത്ത ഇങ്ങനെ തട്ട് തട്ടായിട്ട് നിൽക്കണ സീനിക കണ്ടോ, ഇതുണ്ടോ, കണ്ടാൽ ഒരു താമര, നല്ല ആയിരം ഇതളുള്ള താമര വിരിഞ്ഞിരിക്കണ ഒരു മോഡലായിട്ട് നിൽക്കുന്നില്ലേ ഈ ഒരു സീനികയൊക്കെ. അത്രത്തോളം കാണാൻ ഭംഗിയുണ്ടത്. അപ്പോൾ ഇതൊന്നും ഞാൻ പറിച്ചളയില്ല. ഈ ഉണങ്ങി കേട് വന്ന് നിൽക്കുന്ന സീനിക കണ്ടോ ഇതിൻ്റെ ചുറ്റോളം, അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ നമ്മൾ പറിച്ചു കളയുന്നത്. പറിച്ചു കളഞ്ഞൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഒക്കെ പറിച്ചു കളയുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു വിഷ്വലാണിത്. ഇതിങ്ങനെ പൂവിട്ട് കാണുന്ന നിൽക്കണ കാണുമ്പോൾ നമുക്ക് പറിച്ചു കളയാനൊന്നും തോന്നൂല. പക്ഷെ ഇതിൻ്റെ ചെടികളെല്ലാം നശിച്ച പൂവ് മാത്രമേ ഉള്ളൂ കുറച്ച് കളറ്. അത് പിന്നെ സീനികേൻ്റെ പൂവ് അങ്ങനെയാണല്ലോ, ഒരുപാട് കാലം നിൽക്കും പൂവ്. കുറച്ച് കഴിഞ്ഞിട്ട് അത് കേട് വരുള്ളൂ, ആ പൂവ് ഉണങ്ങി പോവുള്ളൂ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ കേട് വന്നിട്ടുണ്ട് കണ്ടോ, ചെടിയൊക്കെ കേട് വന്നിരിക്കുക. പിന്നെ ഇവിടെയൊക്കെ കുറേ പുല്ലും കാടും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ ഇതിൻ്റെ വിത്ത് ഇങ്ങനെ പാറി വീണതുകൊണ്ട് എല്ലായിടത്തേക്കും ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഒരുപാട് പൂമ്പാറ്റയൊക്കെ ഉണ്ട്. എന്താ എല്ലാവരും തേൻ കുടിക്കാൻ വന്നതാ. ഇങ്ങനെ ഈ കേട് വന്നിട്ടുള്ള സീനികയൊക്കെ ആട്ടോ നമ്മളിനി പറിച്ചു കളയാൻ പോണത്. അപ്പം അതിൻ്റെ മുന്നേ എല്ലാവരും ഒന്ന് കാണിച്ചു തന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മല്ലികയാണ് കേട്ടോ ഇത്. ഒരു ബൊക്കെ പോലെ അത് ഉണ്ടാവും ഒരുപാട് കണ്ടോ. ഇവിടെയും കുറേ പുല്ലും കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പുല്ലുകളൊക്കെ പൊന്തിയിട്ടുണ്ട്. അതൊക്കെ പറിച്ച് ശരിയാക്കണം. അപ്പം മുറ്റത്തെ പൂക്കളുടെയും ചെടികളുടെയൊക്കെ അവസ്ഥകളൊക്കെ കണ്ടില്ലേ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ കോമ്പൗണ്ടിന് ഒരു എൻഡിൽ നിന്ന് തുടങ്ങാം, അതായത് ഒരു അറ്റത്തു നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതേ ഈ ഒരു നമ്മുടെ അടുക്കള ഭാഗത്തിൻ്റെ ഇവിടുത്തെ പച്ചക്കറി നാട്ടാ തുടങ്ങണത്. ഇവിടെ ഞാൻ പോയ സമയത്ത് ചാക്കിലൊക്കെ മണ്ണ് നിറച്ച് അതിൽ അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നട്ട് വെച്ചിട്ടാണ് പോയത്. പക്ഷെ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും തക്കാളിയൊക്കെ കുറേ പോയി. പിന്നെ ഇപ്പം ഞാൻ വന്നതിന് ശേഷം കുറച്ച് പയറും വിത്തൊക്കെ ചാക്കിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും നെൽസണും കൂടെ ഈ ഒരു ഭാഗത്തുനിന്ന് പുല്ലൊക്കെ, മുറ്റത്തുള്ള പുല്ലൊക്കെ പറിച്ചു തുടങ്ങുകയാണ്. എൻ്റെ അടുത്തൊരു ചെറിയ തൂമ്പയുണ്ട്, നെൽസൻ്റെ അടുത്ത് വലിയ തൂമ്പയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഓരോ സ്ഥലം ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു തൊപ്പി ഇതേ ആ മരത്തിൻ്റെ ആ കുഞ്ഞു കുഞ്ഞു മരങ്ങളുണ്ടല്ലോ അതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. ഒരു കുട ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം തൊപ്പിയൊക്കെ വെച്ചിട്ട് ഞാൻ കറക്കാൻ നോക്കി, പക്ഷേ എനിക്ക് തലയിൽ ഇങ്ങനെ വേർപ്പ് നിൽക്കണ പോലെ തോന്നുക കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ തൊപ്പി തൊപ്പി അവിടെ ഊരിയിട്ടു. എന്നിട്ട് മണ്ണൊക്കെ കളച്ച് പുല്ലൊക്കെ എടുത്ത് ഇടാൻ നോക്കുകയാണ്. നെൽസൺ അവിടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. നെൽസൺ നല്ല ഹാർഡ് വർക്കറാട്ടോ, നന്നായിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കുകയെ.
നമ്മൾ ഈ ചാക്കൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അതൊക്കെ കേട് വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൃഷിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഈ ചാക്കും പ്ലാസ്റ്റിക്കൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി, അതേപോലെ പുല്ലൊക്കെ കുറേ പറിച്ചെടുത്ത്, പിന്നെ അവിടെ ഇവിടെയൊക്കെ നമ്മളെ ഈ തക്കാളിക്കൊക്കെ കുത്തി കൊടുത്ത കോലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ആക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും ഇത് ക്ലീനായി കഴിയില്ല കേട്ടോ. കാരണം അത്രയും അധികം ഉണ്ട്. കാരണം നല്ല സ്പേസ് ഉണ്ടല്ലോ നമുക്ക്, കൃഷിത്തോട്ടത്തിനാണെങ്കിലും ചെടിത്തോട്ടത്തിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ എന്തായാലും പിടിക്കും. അപ്പോൾ നെൽസൺ അവിടെ കിടന്ന വിറകൊക്കെ, ഇത് ഞങ്ങൾ കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിറക് ഉണ്ടാക്കി വെക്കണതാണ് കേട്ടോ. അന്നേരം പിന്നെ രാത്രിയിൽ പോയി വിറക് തപ്പാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നല്ല കട്ടിയുള്ള വിറക് ഉണ്ടാക്കി വെക്കണതാണ് കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ പണികളിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ. അപ്പോൾ കുറച്ച് ഭാഗത്തത്തെ മണ്ണൊക്കെ ഞങ്ങൾ ശരിയാക്കിയിട്ട് അവിടെ ബെഡ് ശരിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പഴയ ചാക്കുകളുണ്ടായിരുന്നല്ലോ കേട് വന്നിട്ടുള്ളേ, ആ ചാക്കുകളിലത്തെ മണ്ണൊക്കെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് ആ ചാക്കൊക്കെ കളയാണ്. പിന്നെ ഈ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് പുതിയ ചാക്കിൽ നിറച്ച് വെക്കണം കേട്ടോ. ഇനിയും കുറേ വിത്തുകളുണ്ട്, അപ്പോൾ അതൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പഴയ ചാക്കിലെ മണ്ണൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് കൃഷി ചെയ്യുന്നത് കുറേ കാലം നിൽക്കൂല കേട്ടോ. ഈ ചാക്കൊക്കെ ഇങ്ങനെ ദ്രവിച്ച് പോകും. പിന്നെ അതെപ്പോഴും നമ്മൾ റീ റീപ്പോർട്ട് ചെയ്യേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഗ്രോ ബാഗായിരിക്കും ചാക്കിനേക്കാളും ഒന്നുകൂടി നല്ലത്. പക്ഷെ ഞാനിവിടെ എവിടെയും ഗ്രോ ബാഗൊന്നും കണ്ടിട്ടില്ല, ഇനി ഞാൻ കാണാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. അതേപോലെ ബക്കറ്റിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ എന്താണെന്നറിയോ, അങ്ങോട്ട് മണ്ണ്
മണ്ണൊക്കെ അങ്ങ് തറച്ച് പോകും കേട്ടോ. അപ്പോൾ ഒരു ഇളക്കമില്ലാത്ത മണ്ണ് പോലെ ആയി പോകും. അപ്പോൾ അതേ ഈ ഭാഗമൊക്കെ നെൽസൺ നേരെയാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കുന്നു ഇവിടുത്തെ ഈ പന്തലൊക്കെ മാറ്റണം, എന്നിട്ട് വേറൊരു രീതിക്കുള്ള പന്തലൊക്കെ ശരിയാക്കണമെന്ന്. അതൊക്കെ വരുന്ന വഴി വരുന്ന വഴിയല്ല, വരുന്ന വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ കൃഷിയിടത്തത്തെ ആ ഭാഗത്തൊക്കെ കുറച്ച് ശരിയാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മുറ്റത്തുള്ള ചെടിയൊക്കെ വെട്ടാമെന്ന് വിചാരിച്ചു. നെൽസൺ വേറെ എന്തോ പണിക്ക് വേണ്ടി പോയതാട്ടോ. ഞാൻ വരുമ്പോൾ കൂടെ കൂടും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറച്ച് ഞാനും കുറച്ച് കുറച്ച് അവനും അങ്ങനെയൊക്കെ ചെയ്യാൻ വിചാരിച്ചു. ഈ സീനികേൻ്റെ ചെടിക്കൊക്കെ ഭയങ്കര എന്താ പറയുക സ്ട്രോങ് ആണ് കേട്ടോ. താഴത്തുനിന്ന് വലിച്ച് നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് കമ്പുകളൊക്കെ വെട്ടിയിട്ട് ലാസ്റ്റുള്ളൊരൊറ്റ കമ്പുണ്ടാവില്ല, അതങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഇതാണ്, എന്താ പറയുക, മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സീനികേൻ്റെത്. എന്നാൽ ചില ഭാഗത്തുള്ളതൊക്കെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്, അതായത് തണ്ടിനധികം കട്ടില്ലാത്തത്. ചില കട്ടിയുള്ള തണ്ടുള്ള സീനിക നമുക്ക് വലിച്ചെടുക്കാനേ കഴിയില്ല.
അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ചെടി അവിടെ നിന്ന് പറിച്ചിട്ടിട്ട് പിന്നെ കുറച്ച് ഉള്ളിലേക്ക് കയറി നിന്നിട്ടോ, ഭയങ്കര വെയിലായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബേക്കിൽ കുറച്ച് ചെറുപയർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയതല്ല, തന്നെ ഉണ്ടായതാണത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെറുപയറൊക്കെ പറിച്ചെടുത്തു. നല്ല കാർമേഘം വരുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ട വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും.
ചെറുപയറാണ്ടത്, ചെറുപയർ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? ചെറുപയറാണ്. ചെറുപയറുണ്ട് ഹാർവെസ്റ്റ് ചെയ്ത് അവിടെയൊക്കെ മാറ്റി ശരിയാക്കാണ്ട്. അപ്പം ഞാൻ അത് ചെറുപയറൊക്കെ പറിച്ചെടുത്തതാ. എന്തായാലും ഒരു കറിക്കുള്ള ചെറുപയർ നമുക്കിന്ന് കിട്ടും തോന്നുന്നു, ചാൻസ് ഉണ്ട്. കോ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടാണ് ഉണ്ടാവണത്. ഇത് ചൊറിയുന്നുണ്ട് കേട്ടോ. ചെറുപയർ ചൊറിയുണ്ട് എന്നല്ല, ഈ പച്ചക്കറീൻ്റെ ഇലകളുടെ ഇടയിൽ കൂടെയൊക്കെ പോകുമ്പോഴേ മേലൊക്കെ ചൊറിയാണ്.
അപ്പോൾ ഞാൻ കുറച്ച് ചെറുപയറൊക്കെ പറിച്ചെടുത്തിട്ട് ബാക്കി നെൽസിനോട് അവിടെ ശരിയാക്കാൻ പറഞ്ഞ്. എന്നിട്ട് ഞാൻ നേരെ മുറ്റത്തുള്ള സീനികയല്ല, സീനിക ആ ഭാഗത്തത്തെ പറിച്ച് ഈ ഒരു ഇപ്പോൾ ഈ ചെടി നിൽക്കുന്ന ഭാഗത്തത്തെ സീനിക പറിച്ച് കഴിഞ്ഞപ്പോൾ ഈ ചെടീൻ്റെ ഇടയിലുണ്ടായ സാധനങ്ങളൊക്കെ ശരിയാക്കാമെന്ന് വിചാരിച്ചു. അതായത് ഈ പൂവുണ്ടായിട്ട് ഉണങ്ങി നിൽക്കണ കമ്പുകളൊക്കെ അല്ലേ, അത് ജമന്തിനെ മുറിച്ച് കളയണമെന്നൊക്കെ കഴിഞ്ഞ കമൻസിലൊക്കെ പറയണ കേട്ടായിരുന്നു. അതായത് ആദ്യമായിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ, ജമന്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഇങ്ങനെ ഉണങ്ങി പോകുന്ന എല്ലാ ജമന്തിൻ്റെ കമ്പും ഞാൻ മുറിച്ച് കളയാറുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലതാട്ടോ, അതിൻ്റെ താഴത്തു നിന്നൊക്കെ പൊട്ടി കിളുത്ത് പുതിയത് വേറെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തെ സീനിക പറിച്ച് കളഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഈ ഒരു സംഭവം കുറച്ച് ക്ലിയറായി കിട്ടിയല്ലോ. അതായത് ഈ ഒരു ഏരിയ ജമന്തിൻ്റെ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഏരിയ ക്ലിയറായി കിട്ടി. അപ്പോൾ ഞാൻ അവിടുത്തെ ജമന്തി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഉണങ്ങിപ്പോയ കമ്പുകളൊക്കെ മുറിച്ചെടുത്തിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇതൊക്കെ എന്താ പറയുക, ചെടികളൊക്കെ ഇങ്ങനെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് അതിൻ്റെ താഴ്ഭാഗം നല്ലവണ്ണം ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ നമ്മളെ ചെടികളൊക്കെ കൂടുതൽ പൂക്കും കായ്ക്കുകയൊക്കെ ചെയ്യുക. അതായത് നമ്മളതിനെ നന്നായിട്ട് പരിപാലിക്കണം. ഇല്ലെങ്കിൽ എന്താ, അത് ഒന്നോ രണ്ട് പൂവുണ്ടായിട്ട് അതിൻ്റെ വഴിക്ക് അതങ്ങ് പോകും, അതായത് കേട് വന്ന് പോകും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ആ ഉണങ്ങിയ സാധനങ്ങളൊക്കെ പറിച്ച് കളഞ്ഞ് താഴ്ഭാഗം ഇളക്കിയൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും കേട്ടോ എല്ലാ ചെടികളും. അതിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതായത് നമ്മൾ തീരെ നോക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ചെടി നശിച്ചു പോകും. നമ്മളതിനെ നന്നായി പരിപാലിക്കുകയാണെങ്കിൽ നല്ല പൂക്കളൊക്കെ തരും.
അപ്പോൾ ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ നന്നാക്കി. പക്ഷെ മുകളിൽ കണ്ട കാർമേഘം പിന്നെ ഭയങ്കരമായിട്ട് മഴേൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കയറിയതാണ്. ഏതാനും നിമിഷം ഇവിടെ മഴ പെയ്യും കേട്ടോ. തങ്കു മഴ വരുന്നത് മുൻകൂട്ടി കണ്ടിട്ട് അവിടെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാർമേഘം എന്നറിയോ, നല്ല കാർമേഘമാണ് കേട്ടോ. ദേ കുഞ്ഞു കുഞ്ഞു തുള്ളികൾ വീണ് തുടങ്ങിട്ടോ. മഴ ഇവിടെ എത്തി. നല്ല അടിപൊളി മഴ പെയ്യും. നമ്മുടെ നാട്ടിലത്തെ പോലെ അങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കില്ല കേട്ടോ. പെയ്ത് നല്ല ശക്തമായിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടോ ഒക്കെ മഴ പെയ്ത് കുറച്ച് നേരം നിന്ന് അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ നമുക്ക് മുറ്റത്തിറങ്ങി വീണ്ടും അടുത്ത പണികളൊക്കെ ചെയ്യാൻ പറ്റും. ഞാനാണെങ്കിൽ ചാക്കൊക്കെ പൊട്ടിയതുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ ആക്കി മണ്ണൊക്കെ കുറഞ്ഞിട്ടേക്കാം. മഴ പെയ്താൽ മണ്ണൊക്കെ ഒലിച്ച് പോവാഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ മൂടിക്കെട്ടി നിന്ന ആ ഒരു അന്തരീക്ഷം മാറിയിട്ട് ചെറിയൊരു മഴ പെയ്തപ്പോൾ ആ ഒരു കാർമേഘത്തിൻ്റെ മഴ അങ്ങ് കൊണ്ടുപോയി. അതുകൊണ്ട് ഇപ്പം നല്ല വെയിൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീണ്ടും നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി സീനിക എല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നെൽസണും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നെൽസൺ എന്തായാലും നന്നായിട്ട് സീനികയൊക്കെ പറിച്ച് കളയുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ കാണിച്ചില്ല, നല്ല ഹാർഡാണിത്. മണ്ണിൻ്റെ അടിയിലേക്ക് അതിൻ്റെ വേര് പോയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തുള്ളതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. എന്തോ ഒരു സീനികയായിരുന്നു എന്നറിയോ, ഇതിങ്ങനെ അങ്ങനെ തിങ്ങി തിങ്ങി ഉണ്ടായേക്കാണ് സീനിക, അതിൻ്റെ വിത്ത് വീണിട്ടേ. ഇനിയിപ്പോൾ നമ്മളിത് പറിച്ച് കളഞ്ഞാലും അടുത്ത മഴ ഇങ്ങനെ പെയ്യുമ്പോഴത്തേക്കിന് ഈ വിത്തുകൾ വീണ്ടും കിളിക്കും. അപ്പോൾ അന്നേരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നെൽസൺ ഓരോ ഭാഗത്തുള്ള സീനികയൊക്കെ പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. സീനിക പറിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോയും കൂർക്കയും പറിക്കാൻ. എന്നെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള കാട് മൊത്തം തീരുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെല്ലാം പറിച്ചെടുക്കാം. പിന്നെ ഈ ഒരു വാഴത്തൈ കണ്ടോ, ഒരു വർഷം മുന്നേ നട്ടൊരു വാഴത്തൈയാണ്. അത് വളരുന്നേ ഇല്ല, അത് അവിടെ അങ്ങനെ നിൽക്കുക. ഞാൻ പിന്നെ അത് പറിച്ച് കളയാനും പോയില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അതങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയ ഇലകളും വരുന്നില്ല, ഹൈറ്റും വെക്കുന്നില്ല, ഒന്നും വെക്കുന്നില്ല. അത് ആ ഒരു ലെവലിലാണ് ആ വാഴത്തൈ നിൽക്കുന്നത്.
അപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നെൽസൺ കളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കൂർക്കയൊക്കെ ഒന്ന് കളച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു ഈ മണ്ണ് കൂർക്കയ്ക്ക് അനുയോജ്യമല്ല. ഈ കാണുന്നതൊക്കെ പേരാട്ടോ, ശരിക്കും മനസ്സിലാവും, ഇതിലൊന്നുമില്ല. ഈ മണ്ണ് കൂർക്കയ്ക്ക് അനുയോജ്യമല്ല തോന്നണേ. ഇനി കുറച്ച് മണലൊക്കെ കൂട്ടിയിട്ട് കൂർക്കയൊന്ന് നട്ട് നോക്കണം. അപ്പോൾ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് പറിച്ചു നോക്കണ്ടോന്ന്. ആഹാ, നെൽസൺ പറിച്ചിട്ട് കിട്ടിയല്ലോ.
ഇതാണ് കേട്ടോ മഞ്ഞ കളറ് സ്വീറ്റ് പൊട്ടറ്റോയാണ്. ഇത് പുഴുങ്ങുമ്പോൾ ഓറഞ്ച് കളറാവും കേട്ടോ. ഞാൻ കാണിച്ചു തരണ്ട് പുഴുങ്ങിയിട്ട്. നെൽസനോട് കളച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വീറ്റ് പൊട്ടറ്റോൻ്റെ വള്ളി എന്തായാലും ഞാൻ കളയുന്നില്ല കേട്ടോ, വേറെ നമുക്ക് പ്ലാന്റ് ചെയ്യണം. ആ അടിയിലുണ്ട് കേട്ടോ. സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കുഴപ്പമില്ലല്ലേ, കുറച്ചും കൂടി നല്ല രീതിക്ക് നമ്മൾ നടുകയാണെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ടുണ്ടായി കിട്ടും. ആദ്യമായിട്ടാണ് കേട്ടോ സ്വീറ്റ് പൊട്ടറ്റോ അതായത് ഇങ്ങനെ കിട്ടുന്നത്. ഇത്രയൊക്കെ ഇത്രയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കിഴങ്ങെങ്കിലും കുറച്ച് വലുപ്പമുള്ള കിട്ടുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ചുമപ്പും ഉണ്ട് മഞ്ഞയുണ്ട് കേട്ടോ. നല്ല വള്ളിയുണ്ട്. ഈ വള്ളിയൊക്കെ മുറിച്ചിട്ട് എല്ലായിടത്തും നടണം. രണ്ട് തരം സ്വീറ്റ് പൊട്ടറ്റോ കണ്ടോ. ഈ ചുമപ്പിൻ്റെ ആണ് ഈ ഇല, ചുവന്ന കളറ് വള്ളിയും ഈ ഇല കണ്ടോ. മഞ്ഞേൻ്റെത് ഇങ്ങനത്തെയാണ്. ഞാൻ പറഞ്ഞിരുന്നു പറിക്കുമ്പോൾ ഞാൻ കാണിച്ചത്. ഇത് മഞ്ഞേൻ്റെ ഇലയാണ് കേട്ടോ. ഇത് ചുമന്ന സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഇല കണ്ടോ, വള്ളി രണ്ട് തരം ഉണ്ട്. ഞാൻ അപ്പുറത്തെ സൈഡിലുണ്ട് സ്വീറ്റ് പൊട്ടറ്റോ, അത് നമുക്ക് നോക്കണം. ഇതിലില്ലേ, ആയി വരുന്നുള്ളൂ, ചെറിയൊരു വള്ളി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ വാടാമല്ലി ഉണ്ടോ പൂത്തിക്കണ്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടുത്തെ കാടൊക്കെ കളഞ്ഞപ്പോഴാ ഓ ഈ സ്വീറ്റ് പൊട്ടറ്റോ ആയി വരണുള്ളായിരുന്നു കേട്ടത്. ആടെ വലുതറിഞ്ഞുണ്ട് കണ്ടോ. വലുതായാൽ മതിയെന്ന് പുറമേ നോക്കുമ്പോൾ വലുപ്പമൊക്കെ കാണുന്നുണ്ട്, കളച്ച് നോക്കുമ്പോൾ പറയാം. ഇവിടുത്തെ ഈ കാടൊക്കെ പോയപ്പോൾ തന്നെ നല്ലൊരു വൃത്തി വന്നു കേട്ടോ. കാരണം സീനിയൊക്കെ കാണാൻ ഭംഗിയാണെങ്കിൽ അങ്ങനെ കാട് പോലെ നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ചെടികളൊക്കെ നശിച്ചു പോയിട്ട്. പിന്നെ ഞാൻ പറിക്കാതെ നിന്നു, അതിൻ്റെ പൂവൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഏകദേശം പൂവൊക്കെ ഇങ്ങനെ വാടി കരിഞ്ഞ് നിന്നപ്പോഴാട്ടോ നമ്മളത് പറിച്ചത്. അടുത്ത സ്വീറ്റ് പൊട്ടറ്റോ കിട്ടി. പല ഷേപ്പിലാണ് ഇതിങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോയതിനനുസരിച്ചിട്ടാണ് സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഷേപ്പൊക്കെ മാറിയത്. പക്ഷെ നല്ല വലുപ്പമുണ്ട് കേട്ടോ, ചെറിയ സ്വീറ്റ് പൊട്ടറ്റോ ഒന്നല്ല.
ഞാൻ നെൽസനോട് ഇങ്ങനെ കൂർക്ക പറിച്ചപ്പോൾ ചോദിക്കുകയായിരുന്നു, നെൽസൺ ഇത് പറിക്കാനായോ, അത് മെച്ചുവേർഡായോ എന്നുള്ളത്. അപ്പോഴാണ് അവൻ പറഞ്ഞത് ആയി എന്നുള്ളത്. അപ്പോൾ എന്തായാലും പറിച്ചപ്പോൾ കിട്ടി. കൂർക്ക പക്ഷേ ഫുൾ പരാജയമായിരുന്നു, ഒന്നുമില്ല കേട്ടോ. കൂർക്കേൻ്റെ ഇടയിൽ കണ്ടോ, ഇതൊന്നും ഒന്നും കിട്ടില്ല. ഞാൻ ആ നേരത്തെ കാണിച്ച മുറത്തിൽ കണ്ടതേ ഉള്ളൂ. അത് ഒരു കറിക്കും ഇല്ല, ഒന്നുമില്ല. ഫുള്ള് അതിൻ്റെ വള്ളിയാണ്. ഇവന് ഇത് കറക്റ്റ് സാധനം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അവൻ ആ വള്ളിയൊക്കെ അതിലെടുത്തിട്ടതാണ്. എന്തായാലും കൂർക്ക പരാജയവും സ്വീറ്റ് പൊട്ടറ്റോ വിജയവുമായി പോയി. എന്താ പലതരത്തിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ നമ്മുടെ കയ്യിലുണ്ട്. വള്ളി ഇനി മാറ്റി ശരിക്കും നടണം. സ്വീറ്റ് പൊട്ടറ്റോൻ്റെ വള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്, എത്ര വാടിയാലും നമ്മൾ നടുമ്പോൾ അത് ഉണ്ടാകും, കേടായി പോവില്ല. അയ്യോ, ഒരു കഷ്ണം മുറിഞ്ഞു പോയോ. കൂർക്ക ഞാൻ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതെ ഒന്ന് രണ്ട് മൂന്ന്, ഇതാണ് നമുക്ക് കിട്ടിയ കൂർക്ക. ഇതതിൻ്റെ വേര ഉപയോഗിക്കാൻ പറ്റാത്ത, ഞാൻ പറഞ്ഞത് അതാണ് കൂർക്ക പരാജയമായി എന്ന് പറഞ്ഞത്. സ്വീറ്റ് പൊട്ടറ്റോ കുഴപ്പമില്ല. ഒന്ന് ഇത് ഇതിൻ്റെ വലിപ്പം കണ്ടങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇത്രയുണ്ട് നമുക്ക് കിട്ടിയ സ്വീറ്റ് പൊട്ടറ്റോ. ഒരുപാടൊന്നുമില്ല, അത്രയൊന്നും നമ്മൾ നട്ടിട്ടില്ല, കുറച്ചേ ഉള്ളൂ.
അപ്പോൾ ബാക്കിയുള്ള സ്വീറ്റ് പൊട്ടറ്റോയും കൂടി നെൽസൺ കളച്ചെടുക്കണുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വെയിലത്ത് നിന്നിട്ട് കയറി നിന്ന് ഭയങ്കര വെയിലാണ്. ഇവിടുത്തെ വെയിൽ കൊണ്ടാൽ തന്നെ ഭയങ്കര തലവേദനയാണ് കേട്ടോ. അതുകൊണ്ട് ഈ നട്ടുച്ച സമയത്ത് ഞാൻ അത്രയ്ക്ക് ഇറങ്ങാറില്ല. ആദ്യം ഞാൻ ഇറങ്ങുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ കയറി നിൽക്കണം വെയിലത്തുനിന്ന്. നെൽസൺ അവിടെ കളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ നമ്മളങ്ങനെ ഒരുപാടൊന്നും ഉപയോഗിക്കണതല്ല, ഞാൻ ഇതൊക്കെ ഓരോ കൗതുകത്തിൻ്റെ പേരിൽ നട്ട് നോക്കണതാണ്. ഓരോ ഇഷ്ടങ്ങളുടെ നമുക്ക് തോന്നുമല്ലോ നടാ അതെങ്ങനെ ഉണ്ടാവുമോ, നമ്മൾ നട്ടാ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ഓരോ കൗതുകങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ നടന്നതാണ്. പിന്നെ നമ്മൾ അധികമൊന്നും കഴിക്കാറില്ല, കഴിക്കും. വലിയ ഇഷ്ടമാണോ ചോദിച്ചാൽ അത്ര വലിയ ഇഷ്ടമല്ല, എന്നാൽ ഇഷ്ടമാണ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നെൽസനും തമ്മാലിക്കൊക്കെ ഓരോ കിഴങ്ങ് കൊടുക്കണം. എത്രണ്ണം കിട്ടുന്നുണ്ട് നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കൊടുക്കണം. നെൽസൺ കളച്ച് കഴിഞ്ഞു തോന്നുന്നു. ഞാൻ പറഞ്ഞു നെൽസനോട് ആ വള്ളിയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടണം, നമുക്കിനി വേറെ നടാന്ന്. നെൽസനോട് അതൊക്കെ പറയണത് ആംഗ്യം കാണിച്ചിട്ടാട്ടോ. കാരണം എനിക്ക് അധികം ചിറ്റ് ചെയ്യാൻ ഒരുപാട് അറിയില്ലല്ലോ, കുറച്ചല്ലേ അറിയുള്ളൂ. അതും പിന്നെ അവനാണ് ഇംഗ്ലീഷ് അറിയില്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. എന്നാലും പതുക്കെ പതുക്കെ ഞാൻ പഠിച്ചെടുക്കും.
അപ്പോൾ കൃഷിയിടത്തിലെ ഓരോരോ പണികളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.